ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. കുറച്ചധികം ദിവസങ്ങളായി ഇപ്പം ഞാൻ വീഡിയോസ് ഇട്ടിട്ട്, കാരണം ഒരു മൂഡുണ്ടായിരുന്നില്ല ഗായ്സ്, അതാണ് സത്യം. അപ്പോൾ രാവിലെ എണീച്ചപാടെ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. ഇനി ഞാൻ ഒന്ന് പോയി കുളിച്ചൊന്ന് വേഗം തിരിച്ചു വരാം. അപ്പോൾ കുളി കഴിഞ്ഞപ്പോൾ കണ്ടോ എൻ്റെ മുടി അങ്ങ് ജട പിടിച്ച്, മറ്റേ ഹാപ്പി ഹസ്ബൻഡ് സംതിങ് നമ്മളെ ആ സിനിമയിൽ നമ്മുടെ സലിംകുമാർ ചേട്ടൻ്റെ മുടി പോലെയാണ് കിടക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും ആ കാര്യം പറഞ്ഞ് എന്നെ കളിയാക്കും. പക്ഷേ കുളിച്ച് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മളത് കോമ്പ് ചെയ്ത് കളയുന്ന ശരിയാവില്ല. കോമ്പ് ചെയ്താച്ചാൽ എൻ്റെ മുടിയൊക്കെ അങ്ങ് പൊട്ടി വരും കേട്ടോ. അത് കാരണം ഞാൻ പിന്നെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഒരു ഹെയർ ബാൻഡൊക്കെ അങ്ങ് വെച്ച് കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് ഇരുന്ന് അത് വെച്ച് കൊടുത്തപ്പോഴാണ് അത് കൂടുതലും വഷളായി എന്ന് എനിക്ക് തോന്നിയിട്ടോ ഗൈസ്. പക്ഷെ മുടിയല്ലേ, എന്ത് ചെയ്യാനാണ്. പിന്നെ അങ്ങനെ ഞാൻ വേഗം അടുക്കളയിലോട്ട് വേഗം പോയി ഒരു കപ്പ് വെള്ളം കുടിക്കാമെന്ന് വിചാരിച്ചു. കുളിയൊക്കെ കഴിഞ്ഞതിൽ അങ്ങനെ വേഗം പോയി ഒരു മൊന്തയിലെ വെള്ളമൊക്കെ എടുത്തു. പക്ഷെ അത് ഫുള്ളായിട്ടൊന്നും എനിക്ക് കുടിക്കാൻ പറ്റിയില്ല. വലിയ ഷോയ്ക്കൊക്കെ ഞാൻ എടുത്തിട്ട് വന്ന്, പക്ഷെ എങ്ങനെയൊക്കെയോ ഞാൻ കഴിച്ച് അത് ഞാൻ മടമടാന്നങ്ങ് കുടിച്ചു കേട്ടോ. വെള്ളം യൂഷ്വലി ഞാൻ എപ്പോഴും കുടിക്കുന്നതാണ്. നമ്മുടെ വാട്ടായിറ്റിൻ്റെ എല്ലാവരും കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഓൾമോസ്റ്റൊക്കെ മനസ്സിലാവും ഞാൻ എപ്പോഴും വെള്ളം കുടിച്ചാണ് സ്റ്റാർട്ട് ചെയ്യുക. അതെന്താണെന്ന് അറിയില്ല കേട്ടോ. ഞാൻ ചെറു ചൂടുവെള്ളം അങ്ങനെയൊന്നുമല്ല കുടിക്കുക. അതിൻ്റെ ഇടയിലായിരുന്നു അടുക്കളയിൽ നല്ല മണം വരുന്നത് വെള്ളം കുടിക്കുന്നതിൻ്റെ ഇടയിൽ. അപ്പം ഞാൻ വേഗം അങ്ങ് അടുക്കളയിലോട്ട് പോയി കേട്ടോ. അവിടെ നിന്ന് നടക്കുക. അപ്പോഴാണ് അമ്മ അവിടെ നമ്മൾ സാമ്പാറിനുള്ള പ്രിപ്പറേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അമ്മയുടെ സാമ്പാർ എന്നൊക്കെ പറഞ്ഞാൽ കിടുവാണ് ഗൈസ്. ഞാൻ വെക്കുന്ന സാമ്പാർ പോലെ എനിക്കിഷ്ടമല്ല, എനിക്ക് താല്പര്യമില്ല കേട്ടോ. അമ്മമാരുണ്ടാക്കി തരുന്നത് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഞാൻ നോക്കുമ്പോൾ അമ്മ സാമ്പാറിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അപ്പോൾ പിന്നെ ഞാൻ വേഗം പോയി ചായ കുടിക്കാന്നുള്ള പരിപാടിയിൽ അമ്മ കാപ്പി ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ചായ അല്ലായിരുന്നു, നല്ല ചൂട് കാപ്പിയായിരുന്നു. ഞാൻ പണിയെടുക്കാൻ കുറച്ച് ബാക്കിലോട്ട് ഇപ്പം മടി പിടിച്ചു എന്ന് എനിക്ക് തന്നൊരു സംശയമുണ്ട്. ഇല്ല ഗൈസ്, ഞാൻ ഊർജ്ജത്തോടെ തന്നെ തിരിച്ചു വരും. പിന്നെ ഇതാ അവിടെ ബട്ടർ മുറുക്കുണ്ടായിരുന്നു കേട്ടോ. അത് ആക്ച്വലി ഉഷമ്മ വാങ്ങിച്ചതായിരുന്നു, പിള്ളേർക്ക് വേണ്ടി വാങ്ങിച്ച സംഭവമാണ്. അവന്മാരെങ്ങനെ കഴിക്കണ്ട, ഞാൻ കഴിക്കാമെന്നും പറഞ്ഞ് ഇങ്ങനെ ഞാൻ ബട്ടർ മുറുക്കൊക്കെ എടുത്തിരുന്ന് കഴിച്ചു. പക്ഷേ എൻ്റെ അനിയത്തി അടുത്ത് തന്നെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഓരോ കമൻറ്റും പറഞ്ഞ് നമ്മളെ തളർത്തുന്നുണ്ടായിരുന്നു ഗൈസ്. അങ്ങനെ ചായ കുടിച്ചപ്പോൾ ഞാൻ വെറുതെ അങ്ങ് നടക്കാമെന്ന് വിചാരിച്ച്, വെറുതെ വീട്ടിനകത്ത് തന്നെ എത്ര നേരം ഇരിക്കും. പക്ഷെ എനിക്കിങ്ങനെ കുറേ നടക്കുമ്പോൾ എനിക്ക് മനസ്സിന് ഭയങ്കര റിലാക്സാണ്. കാരണം ഇവിടെ എന്ന് പറയുമ്പോൾ അധികം തിരക്കൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര സമാധാനമാണ്. പിന്നെ എൻ്റെ മുടി നോക്കിക്കോളൂ ഗൈസ്, ഞാൻ കോമ്പ് ചെയ്ത് നല്ല വൃത്തിയിൽ ജടയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം അത് കണക്കങ്ങ് പൊങ്ങി നിൽക്കണ്ടെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഞാനിങ്ങനെ മാനവും മയിലൊക്കെ ഉണ്ട് കേട്ടോ. അതാണ് വേറൊരു വിറ്റം, ഇഷ്ടം പോലെ മയിലുണ്ട് നമ്മുടെ അവിടെ. പീലിയൊക്കെ വിടർത്തിയിട്ട് അങ്ങ് നിൽക്കും കേട്ടോ. ഒരിക്കൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു 2-3 തവണ. പക്ഷെ എനിക്ക് വീഡിയോ എടുക്കാൻ ആ ഒരു ബോധം പോയില്ല ഗൈസ്. അങ്ങനെ ഞാൻ നമ്മുടെ സ്ഥലത്ത് കൂടെ ഇങ്ങനെ പീസ്ഫുള്ളായി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് എന്താണെന്നറിയില്ല, എന്തെങ്കിലും സങ്കടം ഉണ്ടെങ്കിൽ ഞാൻ ഇതിൽ കൂടെ കുറച്ചൊരു 10 മിനിറ്റ് നടന്നാൽ തന്നെ എൻ്റെ മൈൻഡൊന്ന് റിലാക്സ് ആവും. സങ്കടം മാറും എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. ആ സമയത്തുള്ള എൻ്റെ മൈൻഡ് എനിക്ക് എന്താ പറയുക, എനിക്ക് കൺട്രോളായി കിട്ടാറുണ്ട്.
എന്താണ് അത്രയും എന്താണ് സൗണ്ടില്ലാത്ത സ്ഥലമാണ് ഗൈസ്. അങ്ങനെ ഞാൻ കുറേയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലായിടവും നോക്കി സൗന്ദര്യം ആസ്വദിച്ച്. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് തന്നെ എന്തൊക്കെയൊക്കെയോ പറഞ്ഞു. അതിൻ്റെ ഇടയിൽ എനിക്ക് കുളിച്ചപ്പോൾ തന്നെ ഉറക്കവും വരുന്നുണ്ടായിരുന്നു കേട്ടോ. അതായത് നല്ലോണം എണ്ണ വെച്ചാണ് കുളിച്ചത്. അമ്മ തലവഴി എണ്ണ കമത്തി, അതാണുള്ള സത്യം കേട്ടോ. ഞാൻ അങ്ങനെ എണ്ണ വയ്ക്കാറൊന്നുമില്ല. അങ്ങനെ എണ്ണയൊക്കെ കമത്തി വരുമ്പോഴേക്കും എനിക്ക് വിശക്കാൻ തുടങ്ങി. അങ്ങനെ വേഗം ഞാൻ അകത്തോട്ട് ഓടിപ്പോയി. അപ്പോൾ അമ്മ അവിടെ നല്ല അടിപൊളി സാമ്പാർ. എനിക്കിപ്പോൾ ഇതിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ തന്നെ മണം ഇങ്ങനെ എൻ്റെ മൂക്കിലോട്ട് അടിക്കുന്നുണ്ട്. ആവി പറക്കുന്ന സാമ്പാർ ഞാൻ ഇളക്കി കാണിച്ചു തരാം. നല്ല വറുത്തരച്ച സാമ്പാറാണ് കേട്ടോ. എനിക്ക് അമ്മയുടെ സാമ്പാർ പറഞ്ഞാലും തീരത്തില്ല അതിൻ്റെ രുചി. പിന്നെ വേഗം നല്ല ചൂട് ഇഡലിയും കൂടെ എടുത്തു. വെറും ഒരു 3 ഇഡലി. അമ്മയുടെ ഇഡലിയും ഭയങ്കര സോഫ്റ്റാട്ടോ. അങ്ങനെ ഞാൻ വേഗം ഒരു 3 ഇഡലി എടുത്ത്, എൻ്റെ ഫേവറേറ്റ് പാത്രമാണ് ഇത്. ഞാൻ എപ്പോൾ ഇവിടെ വന്നാലും ഈ പാത്രത്തിൽ മാത്രമേ കഴിക്കത്തുള്ളൂ. അതിൻ്റെ മണ്ടയ്ക്ക് എനിക്ക് എന്താണെന്നറിയില്ല, ഞാൻ എടുത്തതും അങ്ങനെ എല്ലാ പൊട്ടറ്റോസാണ് എനിക്ക് കൂടുതലും കിട്ടിയത്. അങ്ങനെ ഉരുളക്കിഴങ്ങുകളുടെ മേളമായിരുന്നു ഗൈസ് അതിൽ. അങ്ങനെ 3 ഇഡലിൻ്റെ മേലെ കൂടെ ചാറൊഴിച്ച് അങ്ങ് കുതിർത്താനായി വെച്ചു കേട്ടോ. പിന്നെ അത് ജസ്റ്റ് ഒന്ന് ചൂടാറിയപ്പോൾ എല്ലാം കൂടെ കൂട്ടിക്കുഴച്ച് അങ്ങനെ അങ്ങ് കഴിച്ചു ഗൈസ്. അതിന് വായി കൂടെ ഇപ്പോഴും വെള്ളം വന്നുകൊണ്ടിരിക്കുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ. അമ്മമാരുടെ കൈയിൻ്റെ രുചി, അവരുണ്ടാക്കുന്ന ആ പാചകത്തിൻ്റെ ടേസ്റ്റില്ലേ, അത് വേറെ എവിടെ പോയാലും കിട്ടത്തില്ല എന്ന് പറയുന്നതൊക്കെ സത്യമാണ്. എന്താ വെച്ചാൽ ഞാൻ ഉണ്ടാക്കുന്ന സാമ്പാറിനോ ഇഡലിക്കോ ഇത്രയും ടേസ്റ്റുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടേ ഇല്ല, സത്യമായിട്ടും പറയാണ്. പക്ഷേ ഈ കമൻറ്റ് ഉണ്ണിക്കുട്ടൻ അടിക്കാറുണ്ട് കേട്ടോ ഗൈസ്. അമ്മയുടെ ഇത് ഭയങ്കര ടേസ്റ്റാണ്. അതുപോലെ ശ്രീക്കുട്ടനാണെങ്കിലും പറയും അമ്മ ഉണ്ടാക്കുന്നത് നല്ല ടേസ്റ്റാണ്. എൻ്റെ മക്കൾ എന്നോട് പറയും. അതുപോലെ തന്നെയാണ് എനിക്ക് എൻ്റെ അമ്മ ഉണ്ടാക്കുന്നതാണ് ഏറ്റവും ഇഷ്ടം. അതുപോലെ ഉണ്ണിക്കുട്ടനും ഇഷ്ടമാണ് കേട്ടോ അമ്മയുടെ സാമ്പാറും അമ്മ എന്തുണ്ടാക്കി കൊടുത്താലും ഒരുപാട് ഇഷ്ടമാണ്. പിന്നെ ഞാൻ അങ്ങനെ ഒരുപാട് നേരം കിടന്നുറങ്ങി. ഒരു മണിയൊക്കെ കഴിഞ്ഞിട്ട് ഫുഡ് കഴിച്ചിട്ട് സത്യത്തിൽ വേഗം അങ്ങ് കിടന്നുറങ്ങി കേട്ടോ. ഭയങ്കര എന്താ മപ്പ് പിടിച്ചിരിക്കുകയാണ്. ഒരു മണിയൊക്കെ കഴിഞ്ഞപ്പോൾ മപ്പ് പിടിച്ച് റൂമിലിരുന്ന് അങ്ങനെ തലവേദന എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വിശക്കാൻ തുടങ്ങി. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്താ ഡേ ഇൻ my life എന്ന് പറഞ്ഞാൽ ഫുള്ളും തീറ്റ ഉറക്കം മാത്രമാണോ? സത്യത്തിൽ അതാണ് ഗൈസ് ഇന്ന് നടന്നത്. അങ്ങനെ ഞാൻ വെളിയിലോട്ട് വന്നപ്പോൾ എന്നെ കണ്ടപ്പോൾ ഞാൻ തന്നെ ചോദിച്ചു, ഓ എന്തോ ഒരു പന്തികേടുണ്ടല്ലോ എനിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. പിന്നെ ഞാൻ വേഗം അടുക്കളയിലോട്ട് പോയി. അവിടെ എന്താ ഉള്ളത്, വിശന്നിട്ട് വയ്യ ഗൈസ്, സത്യമാണ്. അവിടെ നോക്കിയപ്പോൾ അമ്മ താളുകറി, അതായത് നമ്മുടെ ചേമ്പിൻ്റെ തണ്ടില്ലേ, അതുണ്ടാക്കിയാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സത്യം പറയാം, നിങ്ങൾക്ക് എത്ര പേർക്കൊക്കെ ഇതിങ്ങനെ ഇഷ്ടമാണെന്ന് അറിയില്ല. എന്നെ സംബന്ധിച്ച് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. എനിക്കിത് പപ്പായ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് ആവശ്യമായിട്ടുള്ള ചോറ് ഞാൻ പറഞ്ഞില്ലേ, ഈ പ്ലേറ്റിൽ മാത്രമേ ഞാൻ കഴിക്കാറുള്ളൂ ഗൈസ്. അപ്പോൾ ഞാൻ വേഗം പോയി ചോറും പിന്നെ നമ്മുടെ താളുകറി ഇഷ്ടം പോലെ കറി, ചോറ് കുറച്ചാണെങ്കിലും കറി ഞാൻ ആവശ്യത്തിനും അനാവശ്യത്തിനും എടുത്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ എനിക്കിതിൽ ചെറിയൊരു അബദ്ധം പറ്റാറുള്ളത് എന്താണെന്ന് വെച്ചാൽ മുളകും ഈ പച്ച കളറ്, നമ്മുടെ താളും പച്ച കളറ് എല്ലാം കൂടെ ഞാൻ കൂട്ടിക്കുഴച്ചങ്ങ് തിന്നും. വായിലിട്ട് കട്ടിക്കുമ്പോഴായിരിക്കും എരിവ് അനുഭവപ്പെടും കേട്ടോ. എൻ്റെ തീറ്റ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. അങ്ങനെ ആക്രാന്തം പിടിച്ചാണ് തിന്നത്. കാരണം രാവിലെ ഫുഡ് കഴിച്ച് കിടന്ന് ഉറങ്ങി കേട്ടോ. എനിക്കിങ്ങനെ എണ്ണയൊക്കെ വെച്ച് കുളിച്ച് ഇരുന്നത് കൊണ്ടാ തോന്നുന്നു വേഗം വേഗം ഉറക്കം വരുന്നത്. അനിയത്തിയും ചോദിച്ചു, എന്തുവാടി നീ ഇങ്ങനെ കിടന്നുറങ്ങുന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാനും അമ്മയും കൂടെ നമ്മൾ കുറച്ച് കൂർക്കയും വഴുതനങ്ങ അങ്ങനെയുള്ള കൃഷികളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടേക്ക് വേണ്ടി പോവുകയാണ്. അമ്മ ഫ്രണ്ടിൽ പോകുന്നുണ്ട്, ഞാൻ ജസ്റ്റ് ഒന്ന് തിരിഞ്ഞിട്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ. പിന്നെ ഫുഡൊക്കെ കഴിച്ച് ഞാനും അമ്മയും കൂടെ മന്ദം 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 നടന്നു പോയിട്ടോ. പക്ഷേ എനിക്ക് അവിടെയൊക്കെ കാണുകയെന്ന് പറയുമ്പോൾ എനിക്ക് ഇങ്ങനെ നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഒറ്റയ്ക്ക് ഒരു സൗണ്ടോ ബഹളമോ ഒന്നും പറ്റില്ല കേട്ടോ. അങ്ങനെ ഞാൻ എന്താ നമ്മുടെ പ്രകൃതി രമണീയമായ സ്ഥലത്ത് പോയപ്പോൾ അമ്മ എനിക്ക് കുറച്ച് കമ്പും തന്നു. അതെന്താ വെച്ചാൽ നമ്മൾ വഴുതനയ്ക്കൊന്ന് സപ്പോർട്ട് ചെയ്യാനുള്ള കമ്പാണ് കേട്ടോ. അപ്പോൾ അതൊരു 5-6 എണ്ണേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അത്ര വഴുതന നമ്മൾ കൂർക്ക വെച്ചതിൻ്റെ എടേമയാണ് നമ്മുടെ വഴുതനങ്ങ കൂടെ സെറ്റ്, എടക്കൃഷി എന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. അത് കൂർക്ക എന്ന് പറയുമ്പോൾ അത്രയ്ക്ക് നിറയൊന്നുമില്ല കേട്ടോ ഗൈസ്. നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾക്കൊക്കെ നല്ലോണം കിട്ടും. ഇതാണ് നമ്മുടെ കൂർക്ക കൃഷി ഗൈസ്. ഇതിൽ ഞാനൊന്നും പണിയെടുത്തിട്ടില്ല കേട്ടോ. അമ്മയും അനിയനും അനിയത്തിയും കുഞ്ഞനൊക്കെ വന്ന് വെച്ചതെന്നൊക്കെയാണ് എല്ലാവരും പറഞ്ഞത്. അവരെല്ലാം കൂടെ ഉഷമ്മ എല്ലാവരും കൂടെ വെച്ചതാണിത്. നമ്മൾ കുടുംബത്തോടെ കൃഷിയിലേക്ക് ഇറങ്ങാൻ തീരുമാനിച്ചു ഗൈസ്. അതിൻ്റെ ഇടയിൽ എന്താണ് ഞാൻ എന്തൊക്കെയൊക്കെയോ മണ്ടത്തരങ്ങളും അവിടെ ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. വേറെ ഒന്നുമല്ല കേട്ടോ, ഞാൻ കൂർക്കയുടെ അടുത്ത് എന്തൊക്കെയൊക്കെയോ സംസാരിക്കുകയാണ്. എനിക്ക് ഓർമ്മയുമില്ല ഞാൻ എന്താ ഈ സംസാരിക്കുന്നതെന്ന്. അത് വേറെ ഒന്നുമല്ല, ഞങ്ങളുടെ മുളക് ചെടിയാണ് ഗൈസ്. കണ്ടോ, മുളക് ചെടി എന്ത് നന്നായി വളർന്നു, ഞങ്ങൾ എന്തൊക്കെ കൃഷി ചെയ്യുന്നുണ്ട് എന്ന് നിങ്ങൾക്കും കൂടെ ഒന്ന് പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചു. അമ്മ അതിൻ്റെ ഇടയിൽ ഒരുപാട് മുളക് ചെടി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൽ നിങ്ങളിപ്പോൾ മെയിനായി വരാൻ കാരണം വേറൊരു ട്വിസ്റ്റും കൂടെ ഇതിൽ സംഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നമുക്ക് വഴുതനങ്ങയൊക്കെ വലിക്കാനായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചൊക്കെ വലിച്ചു കേട്ടോ. ഇവിടെ വന്നിട്ട് പല ടൈപ്പ് വഴുതനങ്ങയുണ്ട്. അതുപോലെ മുരിങ്ങയില കണ്ടില്ലേ, നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിങ്ങനെ പൊക്കിയൊക്കെ കാണിക്കണ്ടേ, എങ്ങാനും നിങ്ങൾ കാണാതെ പോയാലും ഗൈസ്. ഇതാണ് ട്വിസ്റ്റ്. നമ്മുടെ ഇതില്ലേ സ്വീറ്റ് പൊട്ടറ്റോ, അതായത് ചക്കരവള്ളിക്കിഴങ്ങ്, അങ്ങനെ കേട്ടോ ഞങ്ങളവിടുത്തെ പറയാം. സ്വീറ്റ് പൊട്ടറ്റോൻ്റെ ഇത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ വന്നിട്ട് മുള്ളംപന്നി ഇല്ലേ, മുള്ളംപന്നി വന്ന് ഇത് ഇങ്ങനെ പരിപാടി തന്നിട്ട് പോയിട്ടുണ്ട്. ഈ സ്ഥലത്തും ഈ ഇവിടെ മാത്രമല്ല, അപ്പുറത്തും നമ്മൾക്കൊരു ഏരിയ കൂടെ ഉണ്ടായിരുന്നു, അവിടെയും ഇത് കണക്ക് പണി തന്നു. അപ്പം അമ്മ പറഞ്ഞു നമുക്ക് ഈ കമ്പി വേലി കെട്ടിയിട്ടുണ്ട് കേട്ടോ, കമ്പിയുടെ വേലി കെട്ടിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ സാരി വെച്ചിട്ട് മുള്ളംപന്നി ഇപ്പുറത്തോട്ട് കടക്കാതിരിക്കാനുള്ള ടെക്നിക്കാണ് അമ്മ പയറ്റുന്നത്. നമുക്ക് ഈ കമ്പി വേലി ആയതുകൊണ്ട് തന്നെ കയറൊന്നും വെച്ച് കെട്ടണ്ട. ആ കമ്പിമേ ഉള്ള ഇതില്ലേ, അതിലിങ്ങനെ നമുക്ക് കുടുക്കി കൊടുത്താൽ അത് നല്ല സെറ്റായിട്ടിരിക്കുന്ന അമ്മ പറഞ്ഞു കേട്ടോ. ഫസ്റ്റ് അമ്മ പറഞ്ഞപ്പോൾ ഞാൻ കുറച്ചൊക്കെ പേടിച്ച്, പിന്നെ ഞാൻ അമ്മ അവിടെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വായി നോക്കി നിന്ന്. പിന്നെ ലാസ്റ്റ് ഞാൻ എന്ത് ചെയ്ത് ഫോണങ്ങ് ഓഫാക്കിയിട്ട് ഞാനും പോയി ഇതിങ്ങനെ കുടുക്കാൻ നോക്കി കേട്ടോ. എനിക്ക് ഒരു കൈ വെച്ചിട്ട് അത് കുടുക്കാൻ കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഫോണൊക്കെ ഓഫാക്കിയിട്ട് ഞാൻ കുടുക്കി കൊടുത്ത് പിന്നെ ബാക്കി എല്ലായിടത്തും ഞാൻ നല്ലപോലെ സെറ്റ് ചെയ്ത് കൊടുത്തു. താഴെ കിടക്കുന്ന സാരി എല്ലാം എടുത്ത് ഞാനിങ്ങനെ സെറ്റ് ചെയ്തു കേട്ടോ. പിന്നെ ഞാൻ അത് കഴിഞ്ഞ് ഇങ്ങനെ പോയപ്പോഴാണ് നമ്മുടെ പർപ്പിൾ കളർ വഴുതനങ്ങയും ഉണ്ട് അവിടെ കേട്ടോ. അപ്പം ഞാൻ അതും പോയി നോക്കി. പിന്നെ പല ടൈപ്പ് വഴുതനങ്ങ അമ്മ ഒരെണ്ണം എന്താണ് ഒരു സ്ഥലത്ത് തന്നെ പല ടൈപ്പും വഴുതനങ്ങ വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മൊത്തത്തിലുള്ള കൂർക്ക കൃഷി നല്ല രീതിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിതിപ്പോൾ ഒരു ഡിസംബർ ജാനുവരി സമയത്താണ് നമ്മളിത് കിളച്ചെടുക്കത്തുള്ളൂ. ആ സമയമാകുമ്പോഴത്തേനും അതിൽ കിഴങ്ങ് വരത്തുള്ളൂ എന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നമ്മൾ വേറെ വഴുതനങ്ങ ചെടി, ഒരു വലിയ വഴുതനങ്ങ ചെടിയുണ്ട്, അതിലൊക്കെ നിറയെ നിറയെ കുട്ടി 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 സാധനങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ അനിയന് ഭയങ്കര ഇഷ്ടമാണ് ഈ വഴുതനങ്ങ ഫ്രൈ കേട്ടോ. ഒരു ഭയങ്കര ഇഷ്ടമാണ്. ഉണ്ടാക്കിയെന്ന് വെച്ചാൽ നമുക്കൊന്നും കിട്ടത്തില്ല. അത് കാരണം അതുകൊണ്ട് തന്നെ അമ്മ മാക്സിമം എല്ലാവിടെയും വഴുതനങ്ങ തന്നെ വെച്ച് പിടിപ്പിക്കാനും ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ ഓണമൊക്കെ ആകുമ്പോൾ കണ്ടുവരുന്ന പൂക്കൾ, നമ്മുടെ മഞ്ഞപ്പൂക്കൾ ഇങ്ങനെ നമ്മൾ പട്ട് നിരത്തി വെച്ച പോലെ ഇഷ്ടം പോലെ ഉണ്ട്. റോഡിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ നമ്മൾ നട്ട് വെച്ചാൽ പോലും അത് ഇത്ര ഭംഗിയിൽ വരത്തില്ല, തനിയെ വന്നതാണ്. അതിൻ്റെ ഇടയിൽ കൂടെ തൊട്ടാവാടി കണ്ടപ്പോൾ ഞാൻ പണ്ടൊക്കെ ഇങ്ങനെ തൊട്ട് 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 ഇങ്ങനെ കളിക്കുമായിരുന്നു. പിന്നെ ഇപ്പോഴും എനിക്ക് ആ ഒരു പഴയ കാലത്തിലേക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് തിരിച്ചു പോയതാണ്. ആരും പ്രാന്താണെന്ന് വിചാരിക്കരുത് ഗൈസ്. എനിക്കിഷ്ടമാണ് തൊട്ടാവാടിയുടെ അതിങ്ങനെ തൊട്ട് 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 കളിയാൻ. നമ്മൾക്ക് പ്രായമൊന്നും പ്രശ്നമല്ലല്ലോ ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയിലാണ് ഞാൻ വേറെ ഒരു സംഭവം കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. പിന്നെ അവിടെ ഞാൻ കുറേ പൂക്കളൊക്കെ പൊട്ടിച്ചു. അതിനുകളെയൊക്കെ ഞാൻ കൊന്നു എന്ന് പറയുന്നതാണ് സത്യം. അങ്ങനെ ഒരുപാട് പൂക്കളൊക്കെ ഞാൻ ഇങ്ങനെ പൊട്ടിച്ചു. അപ്പം എൻ്റെ അനിയത്തി പറഞ്ഞു, എന്താടി നീ പൂക്കളെയൊക്കെ വെച്ച് വീഡിയോ ഒക്കെ എടുത്തിരിക്കുന്നത് എന്ന്. ഇതാ ഈ സാധനം കേട്ടോ, ഇതിനകത്തൊരു വൈറ്റ് കളറുണ്ട്. നമുക്കത് കാണുമ്പോൾ പാവനെ പോലെ ആയിരിക്കും, രണ്ട് കണ്ണോ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പൊട്ടിക്കാൻ നോക്കിയപ്പോൾ അത് കിട്ടിയില്ല. പിന്നെ പൊട്ടിക്കാന്ന് വെച്ച് ഞാനങ്ങ് വിട്ട്. പിന്നെ വീട്ടിൽ വന്നപ്പോൾ ഞാൻ അനിയത്തി ഇതൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അരിഞ്ഞൊക്കെ വെച്ചു. അപ്പോൾ ഞാൻ വേഗം മസാലക്കറി ഉണ്ടാക്കാം ചപ്പാത്തിക്ക് വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ വേഗം മസാലക്കറിക്കുള്ള പ്രിപ്പറേഷനൊക്കെ ചെയ്തുകൊണ്ട് നമ്മൾ ഓൾറെഡി നമ്മളെ പൊട്ടറ്റോ കറിയുടെ റെസിപ്പി നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവരൊന്ന് കാണണേ, അടിപൊളിയാണ്. നമ്മുടെ പൊട്ടറ്റോ ഒക്കെ ഞാനിവിടെ ഓൾറെഡി വേവിച്ച് മാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം പിന്നെയും ഫുഡ് കഴിക്കാൻ ഗൈസ്. അങ്ങനെ നമ്മുടെ മസാലക്കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയും കട്ടിയിലല്ലായിരുന്നു നമ്മൾ റെസിപ്പി ഉള്ളത്, എങ്ങനത്തെ വേണമെങ്കിലും ആകത്. ഞാൻ ചപ്പാത്തിക്ക് ഉണ്ടാക്കി വെച്ചതായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ വേഗം പോയി ചപ്പാത്തി കഴിക്കാൻ വേണ്ടി എടുത്തിരിക്കുകയാണ് ഗൈസ്. 2 ചപ്പാത്തി എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനും അനാവശ്യത്തിനും ഞാൻ കറി എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് എന്താണെന്നറിയില്ല, ഇവിടെ വന്നപ്പോൾ ഞാൻ കുറച്ചധികം കറി കഴിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ ഇതും കൂടെ കഴിച്ചിട്ട് ഇന്നത്തെ അപ്പോൾ എൻ്റെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഫുഡ് കഴിച്ചതും എനിക്ക് ഉറക്കം വന്നു. അപ്പോൾ കൂടുതൽ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു ഗൈസ്, ബൈ.